മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക. ആറാം നിലയിലാണ് പുക ഉയർന്നത്. അറ്റകുറ്റപ്പണി നടക്കുന്നതിനിടയിലെ ഷോർട്ട് സർക്യൂട്ടാണ് പുക ഉയരാൻ കാരണം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പുക ഉയരുന്ന സമയത്ത് രോഗികൾ ആരുമില്ലെന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വാദം തള്ളി രോഗികൾ രംഗത്തെത്തി.
ഇലക്ട്രിക്കൽ വിങ്ങിന്റെ അടുത്ത സർട്ടിഫിക്കറ്റ് അവർ ഒഫീഷ്യലി തരണം, എന്നാൽ മാത്രമേ പേഷ്യന്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓരോ പോയിന്റ് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പോയിന്റിൽ അതാണ് സൂപ്രണ്ട് പറഞ്ഞത്, ആ നമ്പർ ഫോർട്ടീൻ. അപ്പോൾ അത് അപ്പോൾ അത് ചെറിയ കണക്ട് ചെയ്യുമ്പോൾ ഒരു സ്പാർക്ക് പോലെ വന്നു. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് ഒക്കെ ഇവിടെയുണ്ട്, പോലീസ് ഒഫീഷ്യൽസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇല്ല, ആരുമില്ല, പേഷ്യന്റ് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, പേഷ്യന്റ് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാം ഒന്ന് ഉറപ്പുവരുത്തിയിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ.
അവിടുന്ന് ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് മാറ്റിയത്, വീണ്ടും ഇങ്ങോട്ട് മാറ്റിയത്. അലാറം അടിച്ചിരുന്നു. ആ അവിടെ ഫയർ സേഫ്റ്റിൻ്റെ അലാറമുണ്ട്. അതായിരുന്നു അങ്ങനെ സിസ്റ്റർ പറഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് പോകാൻ തയ്യാറായിരുന്നു. ഞാൻ അവിടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന അങ്ങോട്ട് പോയതാണ്.
വാർത്തയുടെ വിവരങ്ങൾ ഷബീർ ഒമർ നൽകും. ഷബീർ, നാല് ദിവസത്തിനിടെ രണ്ടാമത്തെ സംഭവമാണ്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? ഒപ്പം തന്നെ ഈ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം എത്രത്തോളം വിശ്വസനീയമാണ്?
അനീഷ്, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് ഈ ഇലക്ട്രിക്കൽ വിങ്ങുമായി ബന്ധപ്പെട്ട
ഈ ഇലക്ട്രിക്കൽ വിങ്ങുമായി ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ വിങ് അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുകയായിരുന്നു. ഇതിനിടെ ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപം ഷോർട്ട് സർക്യൂട്ട് ആവുകയും തുടർന്ന് പുക ഉയരുകയും ചെയ്തു എന്നാണ് ഇതുവരെയുള്ള ഔദ്യോഗിക വിശദീകരണം. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും വിശദീകരിച്ചത് ഇത്ര മാത്രമാണ്. ഇതാണ് സംഭവിച്ചത്. അതായത് പരിശോധനകൾ നടത്തുന്നതിനിടെ ആ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അതിനെ തുടർന്ന് പുക ഉയരുകയുമായിരുന്നു. മറ്റ് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് കൂടി കൃത്യമായി ആശുപത്രി അധികൃതർ പറഞ്ഞുവെങ്കിലും ഗുരുതരമായ വീഴ്ച എന്ന് പറയുന്നത് ഇവിടെ രോഗികൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതർ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഔദ്യോഗികമായി തന്നെ പറഞ്ഞത്. പക്ഷേ ഈ പുക ഉയരുന്ന സമയത്ത് താഴത്ത് ആറാം നിലയിലാണ് പുക ഉയർന്നതെങ്കിൽ താഴത്ത് മൂന്ന് നാല് നിലകളിലായി രോഗികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ പുക ഉയർന്നതിനെ തുടർന്ന് അല്ലെങ്കിൽ ഈ ശബ്ദം കേട്ടതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന രോഗികളെല്ലാം തന്നെ രോഗികളുടെ രോഗികളുടെ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡേഴ്സും എല്ലാം തന്നെ താഴേക്ക് സ്റ്റെപ്പ് വഴി ഇറങ്ങി വേഗത്തിൽ താഴേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് രോഗികൾ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ തന്നെ അവശ നിലയിൽ നടക്കാൻ പോലുമാകാത്ത നിലയിലുള്ള രോഗികൾ ഇന്ന് ഇവിടെ പ്രവേശിപ്പിച്ചവരിൽ ഉണ്ടായിരുന്നു എന്നാണ് രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡർ തന്നെ പറഞ്ഞത്. ആ നിലയ്ക്ക് ഗുരുതരമായ ഒരു വീഴ്ച അക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നതിലാണ് മെഡിക്കൽ കോളേജ് അധികൃതർ മറുപടി നൽകേണ്ടത്. കാരണം ഇത് പൂർണ്ണ സജ്ജമായതിനു ശേഷമേ പ്രവർത്തിപ്പിക്കൂ എന്നാൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതർ എം കെ രാഘവൻ എം പിയോടൊപ്പം വരുന്നുണ്ട്. ഔദ്യോഗികമായ ഒരു പ്രഖ്യാ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ് സംഭവിച്ചത്? എല്ലാവരും എല്ലാവരും വരുമോ?
Kozhikode medical college അത്യാഹിത വിഭാഗത്തിലാണ് വീണ്ടും പുക ഉയർന്നത്. ആറാം നിലയിലാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അത് ആണ് ആശുപത്രി അധികൃതരും പോലീസും ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അപകടം നടക്കുന്ന സമയത്ത് രോഗികൾ അവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലാണ്. ആശുപത്രി അധികൃതർ നേരത്തെ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഈ സംഭവം നടക്കുമ്പോൾ രോഗികളോ മറ്റാരും തന്നെ ഈ പ്രദേശത്തൊന്നും ഉണ്ടായിരുന്നില്ല, ആരെയും ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല എന്നായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നാല് ദിവസം മുമ്പായി മുമ്പ് ഉണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികളും പരിശോധനകളും ഒക്കെ ഈ പ്രദേശത്ത് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വീണ്ടും പുക ഉയരുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ നേരത്തെ രോഗികൾ നൽകിയ പ്രതികരണം, അവിടെ നിന്നും രക്ഷപ്പെട്ട ഓടിയ രോഗികൾ നൽകിയ പ്രതികരണം, ഈ അപകടം നടക്കുന്ന സമയത്ത് രോഗികൾ അവിടെ ഉണ്ടായിരുന്നു, തങ്ങളോട് ഓടിപ്പോകാനുള്ള നിർദ്ദേശം ലഭിച്ചു, അതിന് പിന്നാലെ ജീവനും കൊണ്ട് ഓടിയെന്നാണ് വടകരയിൽ നിന്നുള്ള രോഗി ഉൾപ്പെടെ നമ്മോട് പ്രതികരിച്ചത്. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.